കെവിന്റെ നീനു വിവാഹിതയായി. വയനാട് സ്വദേശിയാണ് വരൻ. കെവിന്റെ പിതാവ് മുൻകൈയെടുത്താണ് വിവാഹം നടത്തിക്കൊടുത്തത്. എല്ലാ മനുഷ്യന്റെയും സിരകളിലോടുന്നത് ഒരേ രക്തമാണെന്ന് കാലം ഇത്ര പുരോഗമിച്ചിട്ടും തിരിച്ചറിയാത്ത മനുഷ്യരോട് ഒന്നും തന്നെ പറയാനില്ല. പക്ഷേ സ്നേഹത്തിന്റെ കടലിരമ്പമായി കെവിന്റെ അച്ഛനെ പോലെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരിലൂടെയാണ് ഈ ലോകം നിലനിന്നു പോകുന്നത്. മനസ്സിൽ ദുരഭിമാനത്തിന്റെ ദുർഗന്ധം വഹിക്കുന്ന ചിന്തകൾ ചുമക്കുന്ന ചെകുത്താന്മാരുടെ ഇടയിൽ നിന്നും നീനു രക്ഷപ്പെട്ട് ഓടി വന്ന് തലചായ്ച്ചത് കടലോളം സ്നേഹം ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരച്ഛന്റെ നെഞ്ചിലാണ്. ഹൃദയത്തിൽ അത്രമേൽ സന്തോഷം നിറയ്ക്കുകയും ജാതി മതഭേദങ്ങൾ സൃഷ്ടിക്കുന്ന ദുരഭിമാനങ്ങൾ കൊണ്ട് സ്നേഹബന്ധങ്ങൾ തച്ചുടയ്ക്കുകയും ചെയ്യുന്ന സമൂഹത്തിന്റെ മുന്നിൽ പ്രകാശം പരത്തുകയും ചെയ്യിക്കുന്ന വാർത്തയായതുകൊണ്ടാണ് നീനു വിവാഹിതയായ കാര്യം പങ്കുവച്ചത്. മാധ്യമങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ആ കുട്ടി ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരുടെ പുറകെ ക്യാമറയും തൂക്കിക്കൊണ്ട് ദയവായി പോകരുത്. ആ കുട്ടിയോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ആ വീട് കണ്ടുപിടിച്ച് വാർത്തയാക്കി റേറ്റിംഗ് കൂട്ടാതെ ഇരിക്കാൻ നോക്കുക.